എല്ലാവർക്കും നമസ്കാരം. വിസ PSC അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഇന്ന് നടന്ന വുമൺ CPO പരീക്ഷയുടെ മലയാളം വിഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. പ്രേക്ഷകൻ എന്ന വാക്കിൻ്റെ സ്ത്രീലിംഗ രൂപം ഏത്? പ്രേക്ഷകൻ, പ്രേക്ഷക എന്നുള്ളതാണ്. ഒരു ഷായാണുള്ളത് അല്ലേ? അതിനർത്ഥം എന്താണ്? എന്തെങ്കിലും അയക്കുന്നവനല്ലേ? കത്തൊക്കെ അയക്കുന്ന ആളുകളെ നമ്മൾ എന്ത് വിളിക്കുക? പ്രേക്ഷകൻ എന്ന് വിളിക്കുക. അപ്പോൾ കത്തുകളിൽ മേൽവിലാസം സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ടു, ഫ്രം എന്നിവയ്ക്ക് പകരം വയ്ക്കാവുന്ന മലയാള പദമാണ് പ്രേക്ഷകൻ അല്ലെങ്കിൽ പ്രേക്ഷക. അയക്കുന്ന ആൾ എന്നാണ്. അപ്പോൾ സ്വീകരിക്കുന്നവനെ വിളിക്കുന്ന പേര് ഗ്രാഹകൻ എന്നാണ്. ഗ്രാഹകൻ അല്ലെങ്കിൽ സ്വീകർത്താവ്. ഗ്രാഹകൻ അല്ലെങ്കിൽ സ്വീകർത്താവാണ് സ്വീകരിക്കുന്ന ആൾ. അപ്പോൾ പ്രേക്ഷകൻ എന്ന് പറഞ്ഞാൽ അയക്കുന്ന ആളാണ്. അതിൻ്റെ വിപരീതം പ്രേക്ഷക എന്നുള്ളതാണ്. പ്രേക്ഷകയാണ് ഉത്തരം. നിഷ്ഫലയത്നം എന്നർത്ഥം വരുന്ന ശൈലി തിരഞ്ഞെടുക്കുക. നിഷ്ഫലയജ്ഞം എന്താണ്? നിഷ്ഫലയത്നം കാകദന്ത ഗവേഷണമാണ്. കാക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്താണ്? കാക്കയാണല്ലേ? അതുപോലെ തന്നെ ദന്തം എന്ന് പറഞ്ഞാൽ പല്ലാണ്. അപ്പോൾ കാക്കയ്ക്ക് യഥാർത്ഥത്തിൽ പല്ലില്ല അല്ലേ? There is no tooth in a crow എന്നാണ് യഥാർത്ഥത്തിൽ പറയുക. കാക്കയ്ക്ക് എന്തില്ല? പല്ലില്ല. അപ്പോൾ കാക്കയുടെ പല്ല് റിസർച്ച് ചെയ്യുക അല്ലെങ്കിൽ ഗവേഷണം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്? എഫേർട്ട്, അതായത് നമ്മൾ ആവശ്യമില്ലാത്ത ഒന്നിനു വേണ്ടി എഫേർട്ട് എടുക്കുക, യൂസ്ഫുൾ ആയിട്ടുള്ള റിസൾട്ട് അത് നമുക്കത് കിട്ടുന്നില്ല. അത്രയേ ഉള്ളൂ നിഷ്ഫല യത്നം. കാകദന്ത ഗവേഷണം, കാകദന്ത ഗവേഷണം എന്നാണ് ഉത്തരം വരിക. നിരാമയം, നിർപ്ലസാമയം. സമത എന്ന വാക്കിൻ്റെ സമാനാർത്ഥത്തിലുള്ള പദം സമത, തുല്യതയാണ്. 12 വർഷക്കാലം വ്യാഴവട്ടം. വ്യാഴവട്ട സ്മരണകൾ ആരുടെ കൃതിയാണെന്നൊന്ന് പറയണേ. വ്യാഴവട്ട സ്മരണകൾ ആരുടെ കൃതിയാണ്? അതുപോലെ തന്നെ താഴെ കൊടുത്തവയിൽ ബഹുത്വ സൂചന നൽകുന്ന പദം തിരഞ്ഞെടുക്കുക എന്നാണ്. ബഹുത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിലധികം, വർധനവിനെ സൂചിപ്പിക്കുന്നതാണ്. സ്വാമികൾ, ഉദ്ധവർ, വസുദേവർ ഇതെല്ലാം ബഹുമാനാർത്ഥം പറയുന്നതാണ്. ചൊന്നവരാണ് ഉത്തരം. ചൊന്നവർ, ചൊന്ന് എന്ന് പറഞ്ഞാണ് പറയുക എന്നുള്ള അർത്ഥത്തിൽ. ശുദ്ധരൂപം തിരഞ്ഞെടുക്കുക. അഷ്ടമുഷ്ടി. എങ്ങനെയാണ് അഷ്ടമുഷ്ടി? ഇതിലെ നിലവിൽ ഓപ്ഷൻ ബി ആണ് അഷ്ടമുഷ്ടി. എല്ലാം ഈ ഡായാണ് വരേണ്ടത്, അഷ്ടമുഷ്ടി. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം. പാലോട് ചേർന്ന വെള്ളവും പാലാകും. പാലോട് ചേർന്ന വെള്ളവും പാലാകും എന്നാണ്. പ്രിമിറ്റീവ് എന്നതിൻ്റെ പരിഭാഷാ പദം. പ്രിമിറ്റീവ് എന്നാൽ പ്രാകൃതമായ എന്നാണ്. പ്രാകൃതമായ. താഴെ കൊടുത്തവയിൽ കാട് എന്ന പദത്തിന്റെ പര്യായ പദക്കൂട്ടമാണ് കാട്. വിപിനം എന്നാൽ കാടാണ്. പക്ഷേ ആനനം എന്ന് പറഞ്ഞാൽ മുഖമാണ്. ആനനം, ആസ്യം, വദനം എന്താണ്? മുഖമാണ് അല്ലേ? ആനനം മുഖമാണ്. അപ്പോൾ ആനനമുള്ള രണ്ട് ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാം? വെട്ടിക്കളയാം. ഇനി വാടി എന്നാൽ പൂന്തോട്ടമാണ് അല്ലേ? കാനനം, ഗഹനം, വിപിനം. അതാണ് ഉത്തരം. ഓപ്ഷൻ സി ആണ് ഉത്തരം. കാനനം, ഗഹനം, വിപിനം. ഗഹനം എന്ന് പറഞ്ഞാൽ കാട് എന്നാണ് അർത്ഥം. ഗഹനം എന്ന് പറഞ്ഞാൽ കാട്, അതായത് ഉള്ളിലേക്ക് കടക്കാൻ പറ്റാത്തത്, ഇടതൂർന്ന് നിൽക്കുന്നത് എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. SCERT എന്നുള്ള ഡയറക്റ്റ് ചോദ്യങ്ങളുണ്ട്, മുൻവർഷ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും മലയാളം അത്യാവശ്യം നന്നായി സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.